ഈ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പുതിയ ഡയറക്ടേഴ്സ് വരും, പ്രത്യേകിച്ച് ജിസ് ജോയൊക്കെ ജാഫർക്കനോട് വന്നിട്ട് കുറച്ച് ഈ ബൈസൈക്കിൾ തീവ്സിലൊക്കെ നമ്മൾ കണ്ട ഒരു ജാഫർക്കയുടെ ഒരു പരിപാടി ഭയങ്കര അടിപൊളിയായിരുന്നു ആ സമയത്തൊക്കെ. ഇപ്പോഴും ഈ തലവനിൽ വന്നപ്പോഴും അതുണ്ടായിരുന്നു. ഈ പുതിയ ഡയറക്ടേഴ്സ് ഒക്കെ വന്ന് പറയുമ്പോ അതിനകത്ത് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിക്കാറുണ്ടോ? ഈ
ആ അതിനെക്കുറിച്ചൊരൊറ്റ വാക്കെന്ന് പറയാം. ഈ തലവൻ സിനിമയിൽ ശരിക്കും ഞാനില്ലാത്ത പടം തീരാറായപ്പം വന്നൊരു കഥാപാത്രമാണത്.
ആ ആ
ആ കഥാപാത്രം ജിസ് ജോയി എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടുമാണ്. അദ്ദേഹം മിമിക്രി ഫീൽഡിൽ ഞങ്ങൾ ഒന്നിച്ചൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ
അപ്പോൾ അദ്ദേഹം അവിടെ വെച്ചിട്ട് ഈ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി ഒരു ടെൻഷനൊക്കെ ആയി ഇങ്ങനെ നടന്ന് എന്തൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ ഈ ബിജു മേനോനും ആസിഫും തിരക്കി, കഥ തിരക്കി. അപ്പം അദ്ദേഹത്തിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അല്ല ജാഫർക്കല്ലേ, ജാഫർക്കായെ ഒരു സാധനം ഞാൻ ഇങ്ങനെയാണ്. അപ്പം പടം തീരാൻ പോവാ. അപ്പം അവരുടെ ഇത് അല്ല ഇനിയിപ്പോൾ ഏത് എന്താ എങ്ങനെയാ അതിപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമുണ്ടോന്നൊക്കെ ഇത് സ്റ്റേജിൽ ജിസ് പറയുക. ഞങ്ങളവിടെ അവാർഡ് മേടിക്കാൻ ചെന്നല്ലോ, ഇതിൻ്റെ മൊമെൻ്റോ മേടിക്കുക. അപ്പോൾ ആ സാധനം പറയുന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അങ്ങനെ അവർ അതിനകത്ത് പലരും വിസമ്മതം പ്രകടിപ്പിച്ചു. അതിനുശേഷം പടം ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ ഒരു കഥാപാത്രത്തിൽ തൊപ്പിയും വെച്ചൊരു പത്രപ്രവർത്തകനെ അടിയും കൊണ്ട് മെനകേടായി കയറി വന്ന് അങ്ങനെ ഒരു സാധനം ഇല്ല അതിനകത്ത്. അപ്പോൾ അല്ല അത് വേണം എന്ന് ഉറപ്പിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെയാണ് ജാഫർക്ക ഈ സിനിമയിൽ വന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നെ ലിജോ പല്ലിശ്ശേരി സാറ് പിന്നെ ഈ മൊമെൻറ്റോ തരാനായിട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് മേടിക്കാൻ പോയപ്പോൾ ഞാൻ പയ്യെ ബിജുവിനോടും മറ്റേ ആസിഫിനോടും ചോദിച്ചു, അരി മേടിക്കാൻ സമ്മതിക്കാല്ലേ അല്ലേ, ഏഹ് എന്നെ വിളിക്കുന്നതിന് വല്ല സൂക്കേടോട് ഞാൻ ചോദിച്ചാ. അതായത് എൻ്റെ കഥാപാത്രം അവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ എങ്ങനെ സെർച്ച് ചെയ്യും, എങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കും? എന്നെ തലേ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിക്കുന്നു, ഞാൻ വേറെ ലൊക്കേഷനിൽ വരുന്നു, എന്നോട് ഇങ്ങനെ കാര്യം പറയുന്നു, ഇത് ഇന്ന പോലെ എന്ന് പറഞ്ഞു. ആ അങ്ങനെ മീറ്ററിനാ അത്രയും മതി. അപ്പം ഞാൻ ഈ മിമിക്രിന്നൊക്കെ വന്നുകൊണ്ട് ചിലപ്പോൾ ചാടി കയറും, അല്ലെങ്കിൽ ഇങ്ങനെ ഇച്ചിരി കൂടുതലായി പോവും. അപ്പം പുള്ളി കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ അയല മേടിച്ച് തന്നെ ഈ ചിറകും പാലും ഒക്കെ വെട്ടി ഒരു ഷേപ്പാക്കി ആക്കിയെടുക്കൂലേ, അവരങ്ങനെ വെട്ടി തിരുത്തി അത്രയും വേണ്ട, അത് മതി, ഇച്ചിരി കൂടുതൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി വെച്ച് കൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് അതെന്നാന്ന് പിന്നെ മനസ്സിലായി ഇങ്ങനെ ഒരു കഥാപാത്രം വന്ന എന്നാ. പടം കണ്ടോ?
ആ ഉണ്ട്.
ആ പടം കണ്ടതിൽ ആ പടം തീരുന്ന എങ്ങനെ എങ്ങനെ ഉണ്ടല്ലോ, അത് നോക്കി അങ്ങ് പോണല്ലേ.
ആ ജാഫർക്കയുടെ ഫേസ്. ആ ആ
അന്ന് അതിനകത്ത് മരിച്ചു കിടക്കുന്ന ആളാരാ? ദിലീഷ് പോത്തൻ സാറ്.
ആ
അദ്ദേഹം ഇതല്ലേ, ഉദ്യോഗസ്ഥനല്ലേ.
ആ ആ
ഈ ആ മരിച്ച ആളിനി ആ പടത്തിലില്ലല്ലോ, വരികയല്ല.
ഇ- ഇല്ല ഇല്ല.
അപ്പം തലവൻ ടു അങ്ങേരെ കൊണ്ട് അങ്ങോട്ട് അനൗൺസ് ചെയ്യിപ്പിച്ചു.
ഉം.
അപ്പോൾ എന്തിനായിരുന്നു, എന്തിനായിരിക്കണം ആ ഒരു കഥാപാത്രം എടുത്തത്?
ഏ, മനസ്സിലായി.
ഒരു സിനിമ വരാൻ പോലെ തലവൻ ടു തലവൻ ടു അങ്ങനെ വന്നതല്ലാതെ അതിനകത്തൊരു പഠനം ഞാൻ പഠിച്ചില്ല. അങ്ങേര് പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്തു.
ഏ. അല്ല, പക്ഷെ അത് ഭയങ്കര വലിയൊരു ടാലന്റ് ആട്ടോ ഈ പറഞ്ഞ ഇങ്ങനെയൊക്കെ വിളിച്ച് നമ്മളത് ചെയ്തെടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും.
അത് അതെ, അവിടെ ചെന്നിട്ടാണ് എല്ലാം പറയുന്നത്.
ആ
ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോഴാണ് പറയുന്നത്.
ആ
അതറിയാം, അതിന് മുമ്പ് ഇങ്ങനെ വന്നിട്ട് ഓക്കെ ചെയ്താൽ ഞാൻ ഇങ്ങനെ കാണിച്ചു, അതേ ഉള്ളൂ.
ആ
അപ്പം അങ്ങനെ കേൾക്കുകയല്ലേ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ, ചുമ്മാ ഇവിടെ നിന്നിട്ട് പറഞ്ഞു പോകാൻ പറ്റുമോ?
എല്ലാവരും കേൾക്കുന്ന അങ്ങനെയാ. അതിനകത്ത് ചിലപ്പോൾ അങ്ങനെ വിളിക്കും മോനെ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം ഇങ്ങനെ ഈ തമാശ ഇങ്ങനെ ഈ കോമഡിയൊക്കെ കളിച്ച് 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 എണ്ണം കുറേയായി ഈ സിനിമയുടെ. ഇപ്പം ഈ രണ്ട് മൂന്ന് കൊല്ലമായുള്ളൂ ആയിക്ക് ഇങ്ങനത്തുള്ള വേറെ ഒരു സ്വരവും മാറിപ്പോയി. പണ്ട് പെണ്ണ് സ്ത്രീക്ക് സ്ത്രീയുടെ സ്വരമായിരുന്നു എൻ്റെ. ആ ഇപ്പം വലിയ സൗണ്ടൊക്കെയായി, മൊത്തത്തിലൊരു മാറിപ്പോയി. അപ്പോൾ കിട്ടുന്ന കഥാപാത്രം അങ്ങനെയായി. താടിയൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ അടുത്ത പടത്തിന് വേണ്ടിയൊരു താടി കൊടുത്ത കുറേ താടി വേണം ഇനി മുടി.
ഉം.
ജാഫർക്കാടെ അത് കഴിഞ്ഞ് നമ്മളെപ്പോഴും കോമഡി കണ്ടൊരു പടം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഭയങ്കര ചേഞ്ച് ആയിട്ടൊരു അച്ഛൻ്റെ ക്യാരക്ടർ വന്നില്ലേ, ഏഹ് ഏതാ പടത്തിൽ?
ആ. ആ.
മഹേഷിൻ്റെ പ്രതികാരം.
അയ്യോ, ആ പടത്തിലൊക്കെ ഒത്തിരി മാറി അഭിനയിക്കാൻ പറ്റുന്ന ഡയറക്ടേഴ്സാണ് അത് തെളിയിക്കുന്നത്.
ഉം.
അതേപോലെ തന്നെയാണ് ഈ പടത്തിൽ
ഡയറക്ടേഴ്സ് അഞ്ചാം പാതിരൊക്കെ.
ഉം.
ഡയറക്ടർ ഈ ഒരു പടത്തിൽ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട ക്യാരക്ടറാണ് ജാഫർക്കാടെ ക്യാരക്ടർ.
ആ.
ഒരു ഒരു എന്താ പറയുക, ഒതുങ്ങിയുള്ള ഒരു ക്യാരക്ടറായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതും കൂടെ ഈ പടത്തിൽ കൂടെ തെളിയിക്കും, ഉറപ്പത്.
ഉം. ഇപ്പൊ ഇപ്പൊ ചേച്ചിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് പോലെ നമ്മൾ കാണുമ്പോഴേ ഭയങ്കര ഹ്യൂമർ ടൈമിങ് ഉള്ള ആർട്ടിസ്റ്റുകളിൽ ഒരാളെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, കാരണം ആ മീറ്റർ ഭയങ്കര കറക്റ്റ് ആണ്. ഈ കൂടെ വർക്ക് ചെയ്യുന്നവർ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യല്ലോ.
അതെ, അവരുടെ അവരുടെ ഒരു ഏഹ്, എന്താ പറയുക, അവർ ചെയ്യുന്നതിൻ്റെ ഒരു ബാക്കിയായിരിക്കും നമ്മൾ ചെയ്യുക.
ആ.
ഇപ്പോൾ ജാഫർക്ക് എന്തെങ്കിലും ചെയ്ത് തരുമ്പോൾ അതിൻ്റെ കണക്റ്റഡ് ആയിരിക്കുമല്ലോ ഞാൻ പറയുക.
ആ.
അങ്ങനെയുള്ള സീൻസൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും അത് ഒരു സീനാണെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നത്.
ആ.
ഞാ- ഞാനിപ്പോൾ ഒരു സീൻ ചെയ്തു പോയ പടങ്ങളുണ്ട്, പക്ഷെ ആ ഒരു സീൻ എപ്പോഴും ടി വിയിൽ വരും ചെയ്യും, അത് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഇവരുടെ കൂടെയുള്ള കോമ്പിനേഷൻ ആകുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുക.
ഏ. ആ.
അവരും കൂടെ റിപ്ലൈ കിട്ടുമല്ലോ. അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്, ഇവർ തുമ്മിയ വരെ ചിരിച്ചിരിക്കുന്ന സമയം ഉണ്ടാവും. ആ തുമ്മൽ നമ്മളും കൂടി ഇനി നമുക്കും അത് കേട്ട് തുമ്മാനുള്ള ടെൻഡൻസി വന്ന് നമ്മളും അതിൻ്റെ കൂടെ അഭിനയിക്കുകയാണ്.
ആ. ഏ.